ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിൻ്റെ മറ്റൊരു നല്ല അടിപൊളി മീൻ വ്ളോഗിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി കേരച്ചൂര കിട്ടിയിട്ടുണ്ട്. വിഴിഞ്ഞത്തുനിന്ന് പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം നമുക്ക് ഇവനെ ഒന്ന് കറിയാക്കാം. അപ്പം ഞാൻ രണ്ട് മീനിൻ്റെ തലയും അതിൻ്റെ മുള്ള് ഭാഗങ്ങളൊക്കെ എടുത്താണ് കറി വെക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കറി വെക്കാനായിട്ട് ആദ്യം ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ആവശ്യത്തിനെടുക്കാം. അതിനെനിക്ക് എൻ്റെ കറികൾക്കൊന്നും പ്രത്യേകിച്ച് കണക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, കുടംപുളി വെള്ളത്തിലിട്ടത്, ഉപ്പിലിട്ടതല്ല വെള്ളത്തിലിട്ടത്. ഒരു ചട്ടി അടുപ്പിൽ വെക്കുക, തീ കത്തിക്കുക, എണ്ണ ഒഴിക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ചതയ്ക്കുന്നില്ല, നമുക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം, അരച്ചിട്ട് കൊടുക്കാം, അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ കറി വെക്കേണ്ടത്. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടിയാൽ മതി. ഇപ്പം ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോ കിട്ടിയാലും ഞാൻ എൻ്റെ എന്തെങ്കിലും അതിനകത്ത് ആഡ് ചെയ്യാറുണ്ട്, എൻ്റേതായ രീതിയിൽ എന്തെങ്കിലും. കാരണം നമുക്കൊരു ഐഡിയ മതി, ബാക്കി നമ്മളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കണം അങ്ങനെ. അപ്പം ഞാൻ ദേ അതിനുശേഷം സവാള ഇട്ട് കൊടുക്കുക. കടുവറ കടുവറ കടുവറ, ഇതാണ് അവസ്ഥ. അപ്പം നമ്മൾ കടുവറുത്തോണ്ടിരിക്കുമ്പം തന്നെ ഞാൻ പറയട്ടെ, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അതൊന്ന് വഴണ്ട് കിട്ടും. നല്ല അടിപൊളിയായിട്ട് വഴണ്ട് പെട്ടെന്ന് കിട്ടും. അപ്പം ദേ പച്ചമുളകും ഇട്ട് കൊടുത്തു. അതവിടെ കിടന്ന് കടുവറ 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 ആവട്ടെ. അപ്പം ഞാൻ പറയാൻ വന്നത്, ഞാനിത് മീൻ ചട്ടിയിൽ നമ്മൾ കറി വെക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുത്തപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം എന്താണെന്നറിയോ? പണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുന്നത് ചിലപ്പോൾ രാത്രി 1 മണിക്കോ, സോറി 12 മണിക്കോ 11 മണിക്കോ ഒക്കെ ആയിരിക്കും. ആ സമയത്ത് വാപ്പ, അതെ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. ആ സമയത്ത് വാപ്പ എന്ത് ചെയ്യുമെന്നറിയോ, മീനൊക്കെ മേടിച്ചിട്ട് വരും. ചിലപ്പോഴൊക്കെ ഒരുപാട് മീൻ മേടിച്ചിട്ട് വരും. ചാള, നെത്തോലി, ചൂര, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതായത് അന്നത്തെ മീനൊക്കെ എന്താ ടേസ്റ്റ് എന്നറിയോ, കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ ഇപ്പോൾ പിരിയമുളകാണ് ഇട്ടത്, സോറി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഈസ്റ്റേൻ്റെ ഫിഷ് മസാലയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നതിന് ശേഷം ഞാൻ കുറച്ച് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് കൊടംപുളി ഇട്ട് കൊടുത്തു, ആ വെള്ളവും ഒഴിച്ചു കൊടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിപ്പോൾ മാറ്റി വെച്ച മസാലയില്ലേ അതിനെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ട് വന്നിട്ട് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് തിളപ്പിക്കും. കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല. അപ്പോൾ നമ്മളെവിടെയാണ് നിർത്തിയത്? അപ്പോൾ വാപ്പ മീൻ മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ എൻ്റെ ഉമ്മ എന്ത് ചെയ്യുമെന്നറിയോ, ഇതേപോലെ രാത്രി കല്ലിലരച്ച് മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ കല്ലിലരച്ച് മീൻകറി അടുപ്പിൽ വെച്ച് മീൻ തിളപ്പിച്ച് മീൻ വെന്ത് അങ്ങനെ എത്ര മീനാണോ മേടിച്ചുകൊണ്ട് വന്നത് അത്രയും മീനും കറിയും വെച്ച് വെട്ടി. പക്ഷെ അന്നൊന്നും ഒരു പിണക്കവും ഇല്ല, പരിഭവവും ഇല്ല, എന്തിനിത്രയും മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നെന്നുള്ള ചോദ്യമില്ല, ഒന്നുമില്ല. സന്തോഷത്തോടെ വെക്കുന്നു. പക്ഷെ എനിക്കും മീനിങ്ങനെ വാങ്ങി വരിക, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം അത് വെട്ടുക, കറി വെക്കുക, അത് കൊടുക്കുക. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ അതൊക്കെ മാറി. ഇപ്പം എന്താ പറയുന്നത്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മീൻ വാങ്ങും. ഇപ്പം ചിലപ്പം എനിക്കിഷ്ടപ്പെട്ട മീനാണ് എൻ്റെ വീട്ടിൽ, അതായത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കുക്ക് ചെയ്യുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പാചകം ചെയ്ത് എനിക്കിഷ്ടപ്പെട്ട ഫുഡാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കിഷ്ടമില്ലാത്ത ഒരു ഫുഡും ഞാൻ വീട്ടിലുണ്ടാക്കാറില്ല.
അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ എൻ്റെ മക്കൾക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. എനിക്കെന്താണോ ഇഷ്ടം അത് അവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ആരുടെ ഇഷ്ടത്തിന് സെപ്പറേറ്റ് വേവിക്കേണ്ടി വരുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുക്ക് ചെയ്യുന്നു, അവർക്ക് കൊടുക്കുന്നു, അവർക്കത് ഇഷ്ടമാണ്, അവരത് കഴിക്കുന്നു. അപ്പോൾ അതേ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കറി തിളപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഈ ഇതൊക്കെ കാണും, എന്താ മുളകൊക്കെ വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ കാണും. അപ്പോൾ അതിൽ നിന്ന് പിച്ചിയാണ് നമ്മൾ കറിയിലൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിൽ വീടിൻ്റെ മുകളിലോട്ട് ചാഞ്ഞിട്ടൊരു പറങ്കിമാവുണ്ട്. അതിൽ നല്ല അടിപൊളി മാങ്ങ, ഈ പറങ്ങേണ്ടി പിടിച്ചിട്ട് മാങ്ങ വരുമല്ലോ, അതിനെ അരിഞ്ഞിട്ട് മുളക് പൊടിയും ഉപ്പും ഇട്ട്. ഞാൻ കുറച്ച് മുളക് പൊടി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. എനിക്ക് മുളക് എരിവൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ പണ്ടേ ഞാൻ പച്ചമുളകൊന്നും കഴിക്കില്ല. പണ്ടൊക്കെ എൻ്റെ താത്ത എൻ്റെ സഹോദരിയാണെങ്കിൽ വെറും പച്ചമുളകും കടിച്ചൊക്കെ ചോറ് കഴിക്കും. പക്ഷേ എനിക്കത് പറ്റൂല കേട്ടോ. എനിക്കിങ്ങനെ ഈ എരിവ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിപ്പോഴും എരിവ് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പെരി പെരി അൽഫാം അങ്ങനെയുള്ള സ്പൈസി ആയിട്ടുള്ളത് കഴിക്കും. എന്നാലും മുളക് കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് പറ്റി, അപ്പം ആ മാങ്ങ ഇങ്ങനെ എടുത്ത് കഷ്ണമാക്കി മുളക് ഉപ്പിട്ട് കടിച്ച് തിന്നുമായിരുന്നു. എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അത് പറഞ്ഞപ്പം ഈ നമ്മുടെ പറങ്ങേണ്ടിയില്ലേ, പറങ്ങേണ്ടി ഞാൻ LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ പള്ളിയുടെ അടുത്ത്, ഏഴുപ്പുറം തൈക്കാവിൻ്റെ തൊട്ടടുത്തായിട്ട് അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ കാരക്ക ഉപ്പിലിട്ട് വെച്ചിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു പറങ്ങേണ്ടി കൊണ്ട് കൊടുത്താൽ എത്രയോ അതെനിക്ക് നല്ല ഓർമ്മയില്ല, എന്നാലും കാരക്ക കിട്ടും. അതുകൊണ്ട് പറങ്ങേണ്ടി വീട്ടിൽ നിന്ന് എടുത്തിട്ട് പോയി കാരക്ക വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അതൊക്കെ ഒരു എന്താ പറയുന്നത്, അതൊക്കെ ഓർമ്മിക്കുമ്പോൾ ഭയങ്കര രസമാണ്. LPS ആണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടം. രാവിലെ ഒരു 8 മണിയാകുമ്പം പോവും സ്കൂളിൽ. 8 മണിയാണ് ഒരു ഉദ്ദേശം ഞാൻ പറയുന്നതാണ്, അന്നൊന്നും സമയമൊന്നും നോക്കാറില്ലൊന്നുമില്ല. 8 മണിയാകുമ്പോൾ പോയി കഴിഞ്ഞാൽ കണ്ണനെന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. പുള്ളി കൂട്ടുകാരൻ ഞാനിപ്പോൾ കണ്ടിട്ട് കുറേ വർഷങ്ങളായി കേട്ടോ. അപ്പം കണ്ണനെന്ന് പറയുമ്പോഴത്തേക്കും ആൾ കുറച്ച് ഹൈറ്റ് കുറവാണ്. ഇപ്പം നല്ല അടിപൊളിയായി നല്ല പൊക്കമൊക്കെ ആയി എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല അവനെ. അപ്പം അവനാണെങ്കിൽ 4-ാം ക്ലാസ് മുതൽ 1-ാം ക്ലാസ് വരെ, 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ ഇങ്ങനെ ഓട്ടിക്കും നമ്മളെ. അപ്പം ആ ഓടിക്കളിക്കാൻ വേണ്ടി സ്കൂളിൽ പോവും. LPSനെ കുറിച്ചുള്ള കഥ ഞാൻ വേറെ പറയാം കേട്ടോ. അപ്പം എന്തായാലും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കറിയൊക്കെ നല്ല തിളച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനിത് ഓഫ് ചെയ്തു, കാരണം നമുക്ക് കുറച്ച് ഗ്രേവി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. കാരണം ഇതിപ്പം 2 ദിവസത്തേക്കാണ് ഞാൻ വെച്ചത്, എനിക്ക് ഇത്രയും ഒരു ദിവസത്തേക്ക് വേണ്ട. അപ്പം ഞാൻ 2 ദിവസത്തേക്ക് വെച്ച് നല്ല അടിപൊളി കപ്പയൊക്കെ ആയിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫ്ലവേഴ്സ് ചാനലിൽ വന്ന വീഡിയോ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും കണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ പറയണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. എനിക്കൊരു മാസ് എൻട്രി തന്നെ ഫ്ലവേഴ്സ് ചാനൽ തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷത്തിൻ്റെ വീഡിയോയും ഞാൻ ഉടനെ തന്നെ ഇടാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ, സി യു. എല്ലാവരും കമൻറ്റും ലൈക്കും ഷെയറും തരണം കേട്ടോ. Bye bye.